വളാഞ്ചേരി മാക്സിമത്തിലേക്ക്. വസ്ത്രവ്യാപാര രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി എം എക്സ് ഗ്രൂപ്പിന്റെ ആറാമത് ഷോറൂം M X വെഡിംഗ് centre ഇനി വളാഞ്ചേരിയിലും. ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അഞ്ച് വ്യാഴാഴ്ച കാലത്ത് പത്ത് മണിക്ക് രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു.
വളാഞ്ചേരി മാക്സിമത്തിലേക്ക്. എം എക്സ് വെഡ്ഡിംഗ് സെന്ററിന്റെ ആറാമത് ഷോറൂം ഫെബ്രുവരി അഞ്ചിന് ഉദ്ഘാടനം. വസ്ത്രവ്യാപാര രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ വിശ്വാസവും അനുഭവ സമ്പത്തുമുള്ള എം എക്സ് വെഡ്ഡിംഗ് സെന്ററിന്റെ ആറാമത് ഷോറൂം വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ ഫെബ്രുവരി അഞ്ചിന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ പരസ്യവാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് നടന്നു. M X Wedding Centre Managing Director T K Moideenkutty ജീവനക്കാരുടെ സാന്നിധ്യത്തിൽ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. വരാനിരിക്കുന്ന ഉദ്ഘാടന പരിപാടിയുടെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇതോടെ തുടക്കമായി. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഉപഭോക്താക്കൾക്ക് ആകർഷകമായ സമ്മാന പദ്ധതികളും എം എക്സ് വെഡ്ഡിംഗ് സെന്റർ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന വേളയിൽ പങ്കെടുക്കുന്നവരിൽ നിന്നുള്ള കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനം ഡയമണ്ട് ബാംഗിൾ, രണ്ടാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ ഉദ്ഘാടനത്തിന് ശേഷം ആദ്യ ഏഴ് ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഓരോ ദിവസവും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ അന്ന് പർച്ചേസ് ചെയ്ത മുഴുവൻ തുകയും തിരികെ നൽകുന്ന പ്രത്യേക ഓഫറും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസം വൈകുന്നേരം ആറു മണിക്ക് ഇശൽ സന്ധ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. കുടുംബസമേതം എത്തുന്നവർക്കായി സംഗീത സന്ധ്യയും ആഘോഷാന്തരീക്ഷവും ഒരുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
എം എക്സ് വെഡിങ് സെന്ററിന്റെ ആറാമത്തെ ഷോറൂം ഫെബ്രുവരി അഞ്ചിന് വളാഞ്ചേരിയിൽ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. തദവസരത്തിലേക്ക് എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. എം എക്സ് വെഡിങ് സെന്ററിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മയുടെ കഠിനാധ്വാനമാണ്. ഒരു വലിയ കൂട്ടായ്മ, അതിന്റെ വിജയമാണ് എം എക്സ് വെഡിങ് സെന്റർ ആറാമത്തെ ഷോറൂം എന്ന രീതിയിൽ വളാഞ്ചേരി വരാനുള്ള കാരണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് എം എക്സ് വെഡിങ് സെന്റർ എല്ലാ വിഭവങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ള സന്തോഷം നിങ്ങളെ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടി ഏഹ്, നിങ്ങളെ ഹാർദമായി എം എക്സ് വെഡിങ് സെന്ററിന്റെ എല്ലാ ബ്രാഞ്ചുകളിലേക്കും, പ്രത്യേകിച്ച് ഫെബ്രുവരി അഞ്ചിന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന വളാഞ്ചേരിയുടെ എം എക്സ് വെഡിങ് സെന്ററിന്റെ ബ്രാഞ്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എന്തൊക്കെയാണ് അന്നൊക്കെ അന്ന്?
അന്നത്തെ ഉദ്ഘാടനത്തിന് ഒട്ടനവധി പദ്ധതികളുമായിട്ടാണ്. സമ്മാന പദ്ധതികളുണ്ട്. അതിലൊക്കെ ഉപരി നിങ്ങളെ സമയത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള, അതായത് ഈ ഷോറൂമിൽ വന്നാൽ മനസ്സിലുണ്ട് എം എക്സിലുണ്ട് എന്നാണ് നമ്മുടെ ക്യാപ്ഷൻ. അതുപോ അതുപോലെ തന്നെ എന്താണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് നിങ്ങൾക്ക് കിട്ടും. ഏഹ് നിങ്ങളെ കൈകളിൽ നിങ്ങൾ ഹാപ്പിയായി തിരിച്ചു പോകുന്ന, നിങ്ങളുടെ മനസ്സ് വാങ്ങി വെക്കുന്ന രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് എം എക്സ് വെഡിങ് സെന്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് എം എക്സ് വെഡിങ് സെന്ററിന്റെ ഷോറൂമിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. നന്ദി.
വെഡിങ് സെന്ററിന്റെ ആറാമത്തെ ഷോറൂം വളാഞ്ചേരിയിൽ വളരെ ഗംഭീരമായിക്കൊണ്ട് ഈ വരുന്ന അഞ്ചാം തീയതി കാലത്ത് പത്തര മണിക്ക് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാണ്. ആ വേദിയിലേക്ക് ഈ പരിസരവാസികളെയും എല്ലാ ആൾക്കാരെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
സാധാരണക്കാർക്കുള്ള എങ്ങനെയാണ് സാധാരണക്കാർ?
സാധാരണക്കാർക്കും സാധാരണക്കാരിൽ സാധാരണക്കാരായ എല്ലാ ആൾക്കാർക്കും പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകളും വില വിലയിലും അതിനനുസരിച്ചിട്ടുള്ള റേഞ്ചിലുള്ള സാധനങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
മനസ്സിലുണ്ടോ എം എക്സിലുണ്ടോ എന്നുള്ള ക്യാപ്ഷൻ അത് പറഞ്ഞു തുടങ്ങി.
ഹൈ റേഞ്ച് ഉദ്ദേശിക്കുന്നവർക്ക് അതും മിഡിൽ ക്ലാസ് ഉദ്ദേശിക്കുന്നവർക്ക് അതും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളെ ഈ ഇരുപത്തിരണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഈ ബാക്കിയുള്ള അഞ്ച് ഷോറൂമുകളുടെ ഒരു അനുഭവം വെച്ചുകൊണ്ടാണ് അതിൽ വെച്ച് ആ അനുഭവം വെച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ വളാഞ്ചേരിയിൽ വന്നിട്ടുള്ളത്. അത് പരമാവധി ജനങ്ങളിലേക്ക് അതിന്റെ ഗുണമേന്മ എത്തിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വന്ന് അറ്റൻഡ് ചെയ്താലേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായിട്ടും എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു അഞ്ചാം തീയതി ഓപ്പണിംഗ് സമയത്തേക്കും.
എം എക്സ് വെഡ്ഡിംഗ് സെന്ററിന്റെ ആറാമത്തെ ഷോറൂം അടുത്ത വ്യാഴാഴ്ച ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ഒരുപാട് പ്രമുഖര് അന്നേ ദിവസം നമ്മുടെ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേരും. അപ്പോൾ എല്ലാവരോടും ഞങ്ങൾ മാർക്കറ്റിംഗ് ആരംഭിക്കാൻ പോവുകയാണ് ഒഫീഷ്യലി. മലപ്പുറം ജില്ലയിൽ എല്ലാ വീടുകളിലും കയറി ഇൻവിറ്റേഷൻ ചെയ്യണമെന്നാണ് മാർക്കറ്റിംഗ് ടീമിന് കൊടുത്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ്. അതുകൊണ്ട് മാക്സിമം ഹാർഡ് വർക്കിന്റെ ദിവസങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എം എക്സ് വെഡ്ഡിംഗ് സെന്ററിന്റെ മുൻ ബ്രാഞ്ചുകളെല്ലാം എല്ലാ ടൗണുകളിലും നമ്മുടെ ഏത് സ്ഥാപനമുണ്ടോ അതെല്ലാം അവിടുത്തെ ലീഡിംഗ് ഷോപ്പാണ് എം എക്സ് വെഡ്ഡിംഗ് സെന്റർ. അപ്പൊ ഇനി വളാഞ്ചേരി വരുമ്പോൾ അതേപോലെ എല്ലാ കസ്റ്റമേഴ്സിനും തൃപ്തിപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള സെലക്ഷനും വിലക്കുറവും ഗുണമേന്മയും എല്ലാം ഇവിടെ കൊടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട്, പ്രാർത്ഥന എല്ലാം പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
എത്രാമത്തെ ഷോറൂമാണ്?
ഞങ്ങളുടെ ആറാമത്തെ ഷോറൂമാണിത്.
എവിടേക്കാണ് ഷോറൂമുള്ളത്?
പട്ടാമ്പി, കൂറ്റനാട്, കൊപ്പം, കേച്ചേരി. പട്ടാമ്പിയിൽ രണ്ട് ഷോറൂമുണ്ട്. ഇത് ആറാമത്തെ ഷോറൂമാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്.
എത്ര നിലയിലാണ്?
ഏകദേശം ഇരുപത്തിരണ്ട് വർഷമായി നമ്മുടെ സ്ഥാപനങ്ങൾ ഓപ്പൺ ചെയ്തിട്ട്.
വളാഞ്ചേരിയിൽ എത്ര നിലയിലാണ്?
മൂന്ന് നിലയിൽ ഏകദേശം ഇരുപത് ഇരുപതിനായിരത്തോളം സ്ക്വയർ ഫീറ്റിലാണ് സ്ഥാപനം സജ്ജമായിട്ടുള്ളത്.
നിലവിലുള്ളതിൽ വലുതാണോ?
അതെ അതെ, ഉള്ളതിൽ ഏറ്റവും വലിയ ഷോറൂമാണ് ഇത്. വളാഞ്ചേരിയിലെ തന്നെ ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂം എന്ന് പറഞ്ഞിട്ടാണ് ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോ ഇത് വെറും ഒരു പരസ്യവാചകം മാത്രമല്ല, അത് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫീൽ ആകും. അതിനു വേണ്ടിയിട്ട് ഏകദേശം ഒന്നര വർഷത്തോളം ഞങ്ങൾ ഇതിന്റെ പുറകിൽ തന്നെയാണ്. ഉദ്ഘാടനത്തിന് ഒരുപാട് ഓഫറുകളും ഗിഫ്റ്റ് വൗച്ചേഴ്സ്, സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കസ്റ്റമേഴ്സിന്. അപ്പോൾ നോട്ടീസിൽ ഒരു സമ്മാന കൂപ്പൺ ഉണ്ട്, അത് എല്ലാ വീടുകളിലും എത്തിക്കും. അപ്പോൾ അത് മാക്സിമം അത് കട്ട് ചെയ്ത് നിങ്ങളുടെ പേരും കാര്യങ്ങളും എഴുതിയാൽ ഒന്നാം സമ്മാനം ഡയമണ്ട് ബാങ്കിലാണ്, രണ്ടാം സമ്മാനം ഗോൾഡ് റിങ്, അതേപോലെ മൂന്നാം സമ്മാനം ആദ്യ ഏഴ് ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നറുക്കെടുക്കുന്ന ഒരാൾക്ക് ഫുൾ ക്യാഷ് ബാക്ക് തിരിച്ചു കൊടുക്കും. ക്യാഷ് ബാക്ക് ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അത് എത്ര രൂപയ്ക്ക് ചെയ്തോ ആ
അതെ, നറുക്ക് നറുക്കെടുപ്പിൽ വിജയിയാകുന്ന ഒരാൾക്ക് എത്ര രൂപക്കാണോ പർച്ചേസ് ചെയ്യുന്നത് ആ പർച്ചേസ് ചെയ്ത തുക ഫുൾ ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കും.
എത്രത്തോളം ജീവനക്കാരുണ്ട്?
ഏകദേശം നൂറ്റമ്പതോളം ആളുകൾ ജോയിൻ ആയിട്ടുണ്ട്. ഇനിയും ഒരു അമ്പതോളം ആളുകൾ റെഡി ടു ജോയിൻ ആണ്. ഒന്നാം തീയതി മുതൽ അവരും ജോയിൻ ആവും.
നമ്മളുടെ ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് തന്നെ ഒരുപാട് സമ്മാന പരിപാടികളാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മളുടെ മാർക്കറ്റ് ടീം ടീം ഒരുപാട് എനർജി എനർജറ്റിക് ആയ ആളുകളാണ് കൂടെയുള്ളത്. നിങ്ങൾ ഓരോരോ ഓരോരുത്തരുടെയും വീടുകളിൽ എത്തുകയും അതിൽ തരുന്ന നോട്ടീസിൽ താഴെ നമുക്ക് അതിന്റെ സമ്മാന കൂപ്പൺ കിട്ടുന്നതാണ്. അതിലെല്ലാവരും പേര് എഴുതി അന്നേ ദിവസം ഇവിടെ നിക്ഷേപിക്കേണ്ടതാണ്. അന്നേ ദിവസം ആ ഉദ്ഘാടന വേ- സമയത്ത് ഇവിടെ നറുക്കെടുപ്പിലൂടെ അത് എടുക്കുന്നതാണ്. അതിൽ ഒന്നാം സമ്മാനമായി ചെയ്യുന്ന ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഡയമണ്ട് ബാങ്കിളാണ്. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം ഗോൾഡ് റിംഗ് ആണ്. മൂന്നാം സമ്മാനം എന്ന് വി- എന്ന് എന്നുള്ളത് ഏഴ് ദിവസം, വൺ വീക്ക്, ഓരോ ദിവസം പർച്ചേസ് ചെയ്യുന്ന, അത് ആയിരം ആയിക്കോട്ടെ രണ്ടായിരം പേഴ്സൺ ആയിക്കോട്ടെ, അതിൽ നിന്നും ഒരാൾ എത്ര രൂപക്കാണോ പർച്ചേസ് ചെയ്ത് ആ ടോട്ടൽ വാല്യൂ നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് ഏഴ് ദിവസവും first first day, second day, third day, അങ്ങനെ ഓരോ ദിവസം ഓരോ വ്യക്തികളെയാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ അന്നേ ദിവസം, ഉദ്ഘാടനത്തിന്റെ അന്നേ ദിവസം വൈകുന്നേരം ആറു മണിക്ക് എം എക്സ് ഇശൽ സന്ധ്യ എന്ന പേരിൽ ഇശൽ സന്ധ്യ കൂടി ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ കോട്ടയ്ക്കൽ മണ്ഡലം M L A professor Abid Hussain Thangal, Thavanur M L A doctor K T Jaleel, Pattambi M L A Muhammad Muhsin, Valanchery നഗരസഭാ ചെയർപേഴ്സൺ ഹസീന വട്ടോളി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. സാമൂഹ്യ, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ നിരവധി പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരാകും. വിവാഹ വസ്ത്രങ്ങൾ ഉൾപ്പെടെ ഏറ്റവും പുതിയ ഡിസൈനുകളുമായി ആധുനിക സൗകര്യങ്ങളോടെയാണ് വളാഞ്ചേരി എം എക്സ് വെഡ്ഡിംഗ് സെന്റർ ഉപഭോക്താക്കൾക്കായി വാതിൽ തുറക്കുന്നത്. ഉദ്ഘാടന ദിവസങ്ങളിൽ പ്രത്യേക ഓഫറുകളും ആനുകൂല്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. News desk, D four news.
Valanchery മാക്സിമത്തിലേക്ക് വസ്ത്രവ്യാപാര രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി എം എക്സ് ഗ്രൂപ്പിന്റെ ആറാമത് ഷോറൂം M X wedding centre ഇനി വളാഞ്ചേരിയിലും. ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അഞ്ച് വ്യാഴാഴ്ച കാലത്ത് പത്ത് മണിക്ക് രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പാരമ്പര്യവും ആധുനികതയും ഇഴചേർന്ന വിവാഹ വസ്ത്രങ്ങളുടെ അതിവിശാലമായ ശേഖരം. നിങ്ങളുടെ സുവർണ നിമിഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ അതിവിപുലമായ ലേഡീസ് ജെന്റ്സ് കളക്ഷൻസ്, കുഞ്ഞു മനസ്സുകളുടെ ചിറകുകൾക്ക് വർണ്ണമേകാൻ കിഡ്സ് കളക്ഷൻ. കൂടാതെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നേടാം നിരവധി സമ്മാനങ്ങളും ക്യാഷ് ബാക്ക് ഓഫറുകളും. വളാഞ്ചേരിയെ പട്ടണിയിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും ഏവർക്കും സ്വാഗതം. വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ wedding destination Emax wedding centre, Calicut road, Valanchery, also at Pattambi, Koottanad, Koppam, Kecheri.